Guys, Barca 3, Real Madrid 2. Very interesting final. വിചാരിച്ചതുപോലെ തന്നെ ബാഴ്സ ജയിച്ചു. Real Madrid had done nothing. എനിക്ക് പേഴ്സണലി അവർ കളിച്ചൊന്നും എനിക്കത്ര ഒരു വലിയ പോസിറ്റീവ്സ് എന്ന് പറയാൻ അവരുടെ കളിയിലൊന്നും ഉണ്ടായിരുന്നില്ല. Barca got almost everything right. അവരുടെ എല്ലാ മൂവ്മെൻറ്റ്സും, എസ്പെഷ്യലി റഫീനിയ, എല്ലാ ഒരു മൂവ്മെൻറ്റിലും റഫീനിയയുടെ ഒരു ടച്ച് ഉണ്ടായിരുന്നു. First goal especially was really good. Real Madrid അടിച്ച മിക്ക ഗോളും എനിക്ക് ഫീൽ ചെയ്തൊരു ലക്കും ഒരു ഇൻഡിവിജ്വൽ മൊമെൻറ്റും അങ്ങനെയൊക്കെ ഉള്ളൊരു മൊമെൻറ്റ്സിലാണ്. അല്ലാണ്ട് അവർ ഫുട്ബോൾ വൈസ് അവർ ടാക്ടിക്കലി നന്നായി കളിച്ച് ഗോൾ അടിച്ചു എന്ന് പറയാൻ മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഗോളായ പോലും അത് വിനീഷ്യസിൻ്റെ ഒരു ബ്രില്യൻ റണ്ണായിരുന്നു. ആ മൂവ്മെൻറ്റ് നടക്കുമ്പോഴും നിങ്ങൾ ആ ബോക്സിനകത്തേക്ക് നോക്കിയാൽ മതി, പ്രത്യേകിച്ച് വലിയ മൂവ്മെൻ്റ് ഒന്നും ഇല്ല റയൽ മാഡ്രിഡിൻ്റെ സൈഡിൽ നിന്ന്. It's very static അവരുടെ സൈഡ് മൊത്തത്തിൽ. And second goal was again അതൊരു ലക്കി ഗോളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പ്രോപ്പർ ഡിഫെൻസീവ് ക്ലിയറൻസ് ഉണ്ടായിരുന്നില്ല. And also that finish was lucky. Barca's goals were all were brilliant. ഇപ്പോൾ റഫീനയുടെ ഗോൾ എടുത്താലും ലെവൻഡോസ്കിയുടെ ഫിനിഷ് ആയാലും എല്ലാ ഡിഫൻസിനിടയിലും ഓടാൻ ഗ്യാപ്പ് ഉണ്ട്. ഇപ്പോൾ റഫീനയ്ക്കാണെങ്കിലും എപ്പോഴും ആ ഗ്യാപ്പിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്. ലെവൻഡോസ്കിയുടെ ഗോൾ എടുത്താൽ that is very evident. Even last goal റഫീനയുടെ എടുത്താൽ പോലും ഹീസ് ഓൾവേസ് there. ആ ഒരു സ്പേസ് എപ്പോഴും കിട്ടുന്നുണ്ട്. ഒരു എല്ലാ ഡിഫൻഡേഴ്സിൽ നിന്നും മാറി ഒരു ഐസൊലേറ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്. റയൽ മാഡ്രിഡ് പല സമയത്ത് ഒരു ബാക്ക് ഫൈവ് പോലെയൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും നത്തിങ് വാസ് വർക്കിംഗ്. എനിക്ക് ആകപ്പാടെ റയൽ മാഡ്രിഡിൻ്റെ സൈഡിൽ നിന്ന് പറയാൻ പറ്റുന്നൊരു പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Raul Asencio is actually really good player എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതല്ലാണ്ട് അതിനകത്ത് പോസിറ്റീവ്സ് എന്ന് പറയാൻ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. Asensio is a great player. ഒരു ഭാവിയിലൊരു നല്ല ഡിഫൻഡർ ആവാൻ ചാൻസ് ഉള്ള പ്ലെയറാണ്. ഇപ്പോൾ സെൻറ്റർ ബാക്കിൽ ഇപ്പോൾ സക്സീഡ് ആയില്ലെങ്കിൽ റൈറ്റ് ബാക്കിലേക്ക് കൺവേർട്ട് ചെയ്താൽ പോലും he's really good. Forward passing especially ഒരു നല്ല അത്ലറ്റിസിസം ഉണ്ട്, അത്യാവശ്യം നല്ല ഫിസിക്കാലിറ്റി ഉണ്ട്. That was actually good positive for Real Madrid. അതല്ലാണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ everything was really a blunder. എന്തുകൊണ്ടാണ് ബെല്ലിംഗാമിനെ സ്വന്തം ബോക്സിനകത്തേക്ക് ക്ലോസ് ആയിട്ട് എപ്പോഴും കളിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. He's not that kind of player. അത് ഒരു ബോക്സ് ക്രാഷറാണ് ബെല്ലിംഗാം. That is കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് എപ്പോഴും ഈ സ്വന്തം ബോക്സിനടുത്ത് മാത്രമാണ് ബെല്ലിംഗാമിനെ കാണാണ്ടായിരുന്നത് ഇന്നലെ? ഒപ്പോസിഷൻ ബോക്സിലേക്ക് ഇടുന്ന വലിയ റൺസൊന്നും അത്ര എഫക്റ്റീവ് അല്ല. And most of the times ആ റൺസ് വളരെ ഓഫായിരുന്നു. ആവശ്യമില്ലാത്ത സമയത്തായിരുന്നു പല റണ്ണും പൊയ്ക്കൊണ്ടിരുന്നത്. അല്ലാത്ത മൊത്തം സമയം സ്വന്തം ബോക്സ് ഡിഫെൻഡ് ചെയ്യാനൊക്കെയാണ് ബെല്ലിംഗാമിനെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. That was a blunder. എനിക്ക് മനസ്സിലായില്ല എന്തിനാ കളിപ്പിച്ചത് അങ്ങനെ. ബേസിക്കലി സാബി അലോൺസോയുടെ സെറ്റപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവും, he's inviting Barca to attack. എന്നിട്ട് ചുമ്മാ ഡിഫെൻഡ് ചെയ്യാം എന്നുള്ള മൈൻഡ് സെറ്റിലാണ് കളിച്ചതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. That was tactically very poor. And also വിനീഷ്യസിന് sub ചെയ്തത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനത്തെ പ്ലെയറൊക്കെയാണ് എന്തെങ്കിലും കാണിക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് കൊണ്ടുവരാൻ പറ്റുന്ന പ്ലെയേഴ്സ് ഉള്ളൂ. ആൻഡ് വിനീഷ്യസിന് പെട്ടെന്ന് സബ് ചെയ്ത് ഇറക്കുക. ആൻഡ് പ്രത്യേകിച്ച് ഇഞ്ചുറീസ് കെയർ ഒന്നുമില്ല, it's A final. ഇങ്ങനത്തെ പ്ലെയേഴ്സൊക്കെ അല്ലേ ഫൈനൽ മൊത്തം കളിക്കണ്ടേ. ആ പ്ലെയറിന് ഒരു ഫുൾ 90 മിനിറ്റ്സ് കൊടുക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് വിനീഷ്യസ് മിക്കവാറും ഈ സമ്മർ ആകുമ്പോൾ ഇങ്ങനെയാണ് പോകണമെങ്കിൽ മിക്കവാറും ഹീൽ ലീവ് റയൽ മാഡ്രിഡ്, വേറെ ഏതെങ്കിലും ക്ലബിലേക്ക് പോകാൻ ചാൻസ് ഉള്ളൊരു പ്ലെയറാണ്.
ആൻഡ് ബാഴ്സയുടെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ there are many positives. Raphinha is number one positive, what a player, അതിപ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷെ അതല്ലാണ്ട് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ I personally felt De Jong was really good. First half especially he's absolutely brilliant. എല്ലാ ടച്ചും സെക്കൻഡ് ടച്ചും ടേൺസും ഹീസ് ആക്ച്വലി റയൽ മാഡ്രിഡിനെ മൊത്തത്തിലൊരു ഡയറക്ഷൻ തെറ്റിച്ചൊരു പ്ലെയർ എന്ന് എനിക്ക് തോന്നുന്നത് ഡിയോങ് ആണ്. പക്ഷെ ബാഴ്സ ഫാൻസിന് അത് മനസ്സിലാവില്ല. അവർ ഇപ്പോൾ പെഡ്രിയാണ് ഈ കളി കളിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്റർനെറ്റ് എക്സ്പ്ലോഡ് ചെയ്ത് തന്നെ. ഡിയോങ് ചെയ്യുമ്പോൾ ഇത് ആരും മൈൻഡ് ചെയ്യില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് പലപ്പോഴും. He was absolutely brilliant. Of course red card കിട്ടി, but apart from that his movements, first touch, turns, he's actually brilliant player. ഒരു 30-32 ഒക്കെ ആകുമ്പോഴത്തേക്കും Frenkie de Jong be one of the best midfielders in the world. ഇപ്പോൾ ഈ ടോണി ക്രൂസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു മിഡ്ഫീൽഡർ എന്നൊക്കെ പറയാൻ ഇപ്പോൾ ഫ്രാങ്കി ഡിയോങ് മാത്രമേ ഉള്ളൂ. വേറെ ആരും എനിക്ക് അങ്ങനത്തെ ഒരു ലെവൽ കളിക്കുന്ന ഒരു മിഡ്ഫീൽഡർ എന്നൊക്കെ എനിക്ക് അറിയില്ല. And that midfield was actually performing really well. ഇപ്പോൾ ഡിയോങ്, പെഡ്രി, ഫെർമിനാണ് ഇന്നലെ കളിച്ചത്. But ഇനി next step for Barca will be ഈ മിഡ്ഫീൽഡിനകത്തേക്ക് ഒരു ഫിസിക്കാലിറ്റി ഉള്ള പ്ലെയറിനെ കൊണ്ടുവരാനാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ ഫ്രാങ്ക് ഡിയോങ് ഒരു സൈഡിൽ, പെഡ്രി ഒരു സൈഡിൽ, and there should be one player with immense physicality. ആ പ്ലെയർ ഉണ്ടെങ്കിൽ Barca midfield is world class. Someone like Declan Rice. പക്ഷേ ഡെക്ലൻ റൈസിനൊന്നും കൊണ്ടുവന്നത് റിയലിസ്റ്റിക് അല്ല. മേ ബി ഒരു അമദു ഒനാന അങ്ങനത്തെ ഒരു പ്ലെയറൊക്കെ ഉണ്ടെങ്കിൽ ആ മിഡ്ഫീൽഡിനെ പിടിച്ചാൽ കിട്ടില്ല. അങ്ങനത്തെ ഒരു കസമീറോ, മോഡ്രിച്ച്, ടോണി ക്രൂസ് ലെവലിലേക്ക് പോകാൻ കഴിവുള്ളൊരു മിഡ്ഫീൽഡറാണ് ഒരു വൺ എക്സ്ട്രാ ഫിസിക്കാലിറ്റി ഉള്ള പ്ലെയർ ഉണ്ടെങ്കിൽ. I hope Barca ഒരു ഫിസിക്കാലിറ്റി ഉള്ള മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്യുന്നു. ബ്രില്യൻ ഫുട്ബോൾ ആയിരിക്കും അത് കഴിഞ്ഞാൽ. ആൻഡ് if that physicality ഉള്ള പ്ലെയർ ഈ ഡിയോങ്ങിന്റെ സൈഡിലുണ്ടെങ്കിൽ he can do lot more things. അതൊരു ആ റെഡ് കാർഡ് ഉണ്ടായിരുന്നില്ലെങ്കിൽ he's surely my man of the match. കൊടുക്കോ ഇല്ലോ എന്നറിയില്ല, ബട്ട് അബ്സല്യൂട്ട്ലി ബ്രില്യൻ പ്ലെയർ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്ലെയറാണ് ഫ്രാങ്കി ഡിയോങ്. ആരും പക്ഷെ അങ്ങനെ റേറ്റ് ചെയ്യണം കാണില്ല, എസ്പെഷ്യലി ബാഴ്സ ഫാൻസ്. അവരെപ്പോഴും ഡിയോങ്ങിന്റെ കാര്യം വരുമ്പോൾ കണ്ണടയ്ക്കും. പെഡ്രി ഇങ്ങനെ കളിച്ചിരുന്നെങ്കിൽ അവർ നേരെ ഓപ്പോസിറ്റ് പറയും. സോ എന്താണെന്നറിയില്ല, പക്ഷേ he was absolutely brilliant yesterday. ഇങ്ങനത്തെ ഒരു cup win is actually very essential for Barca. അവർക്ക് ഒരു വലിയ ബൂസ്റ്റാണ്. ഇപ്പോൾ ഏത് ടീം ജയിച്ചാലും അവർക്ക് ഒരു വലിയ ബൂസ്റ്റാണ്. And I think right now they have a huge advantage ബാഴ്സയ്ക്ക് to go on and win everything, especially in domestic side. അവർക്ക് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. അത്യാവശ്യം ഡീസൻറ്റ് സൈഡ് ഉണ്ട്. I think that's enough. അവർക്ക് ഈ സീസൺ സർവൈവ് ചെയ്യാൻ ഇത് മതി. ഇനി സ്പെഷ്യൽ ഒരു വലിയ സൈനിങ് ഒന്നും ജാനുവരിയിൽ ഇല്ലെങ്കിലും they can survive the season എന്നെനിക്ക് ഫീൽ ചെയ്തു ഇന്നലത്തെ കളി കണ്ടപ്പോൾ. I hope Real Madrid do something about the tactics. അവരുടെ ഡിഫെൻസീവ് അപ്രോച്ച്, അവരുടെ അറ്റാക്കിംഗ് അപ്രോച്ച് മൊത്തത്തിൽ മാറാനുണ്ട്. ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡായിട്ട് കളിയെടുത്തപ്പോൾ there were many positives. പക്ഷെ അതും സ്റ്റിൽ ഒരു ഫുട്ബോളിംഗ് അറ്റ്മോസ്ഫിയർ, ഒരു ഫുട്ബോളിംഗ് ടാക്ടിക്കൽ എന്നൊക്കെ പറയാനായിട്ട് വളരെ കുറവുണ്ടായിരുന്നുള്ളൂ. It was again കുറേ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസ് എന്നൊക്കെ വിളിക്കാൻ പറ്റുന്നൊരു കളിയായിരുന്നു. I think they need more tactical switches. ഒരു ടീം പ്ലേ, ഒരു ടീം ടാക്ടിക്സ് എന്നൊക്കെ പറയാൻ പാകത്തിന് റയൽ മാഡ്രിഡ് കുറേ ഇൻവോൾവ് ചെയ്യാനുണ്ട്. മേ ബി സാബി അലോൺസോയ്ക്ക് ഇഷ്ടമില്ലാത്ത പ്ലേയേഴ്സ് ആയതുകൊണ്ടായിരിക്കാം, but these are decent enough players. അവരെ കൊണ്ട് കളിപ്പിക്കാൻ പറ്റുന്നതൊക്കെ ഉള്ളൂ. പക്ഷെ എന്തുകൊണ്ട് അത് ചെയ്യുന്നു എന്ന് വെച്ചാൽ I have no clue. But let's wait and see അവരെന്താ അടുത്ത് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. But I think they need a massive overhaul. ഇപ്പോൾ സാബി അലോൺസോ ആണ് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ they need a massive overhaul. നമുക്കൊരു മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതൊരു ഗുഡ് ബൈ.